നമസ്കാരം. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പിന്നാമ്പുറത്തിന്റെ ശക്തമായ തെളിവുകൾ വെളിപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ഈ വാർത്ത. ഇതിന്റെ ഇപ്പോഴുള്ള ഒടുവിലത്തെ ഇരയാണ് കേരളത്തിൽ നിന്നും അങ്ങോട്ടേക്ക് പുറപ്പെട്ട റോബിൻ ബസ്. എല്ലാ നിയമവും പാലിച്ചു തന്നെയാണ് റോബിൻ ബസ് സഞ്ചരിച്ചതെന്നും കേരളത്തിലും സമാനമായ വേട്ടയാടൽ ഭീഷണി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേരിട്ടിട്ടുണ്ടെന്നും അയാൾ പറയുന്നു. ബസ് ഒരു സ്റ്റേജ് കാരിയറായി തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചു എന്നും കോൺട്രാക്ട് കാരിയറായിട്ടല്ല വന്നതെന്നുമാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒരു ബോർഡിൽ ബോർഡിംഗ് ഡ്രോപ്പിംഗ് പോയിന്റുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് അവർ പറയുന്ന ഉദ്യോഗസ്ഥർ. ഇത് 1988 മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 66-ന്റെ ലംഘനമാണെന്നും ഉദ്യോഗസ്ഥർ അന്ന് പറയുകയുണ്ടായി. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറോ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറോ ബസ് പരിശോധിച്ച ശേഷം പിഴ നിശ്ചയിക്കും എന്ന് അന്നൊരു വൃത്തങ്ങൾ പറയുകയുണ്ടായി. ശനിയാഴ്ച വാഹനത്തിന്റെ അന്തർ സംസ്ഥാന സർവീസിന്റെ ആദ്യ ദിനത്തിൽ സംസ്ഥാന വകുപ്പ് 70,401 രൂപ പിഴ ചുമത്തിയതിന് തൊട്ട് പിന്നാലെയാണ് നടപടിയെന്ന് ബസ് ഉടമ ബേബി ഗിരീഷ് പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള ചില ഉദ്യോഗസ്ഥരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് തമിഴ്നാട് ഉദ്യോഗസ്ഥർ ബസ് പിടിച്ചെടുത്തതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അന്ന് കേന്ദ്ര സർക്കാരിന്റെ മോട്ടോർ വാഹന നിയമവകുപ്പിന്റെ പുതിയ ഭേദഗതികൾ അനുസരിച്ചാണ് റോബിൻ ബസ് സഞ്ചരിച്ചതെന്നും ബസ് ഉടമ ബേബി ഗിരീഷ് ആവശ്യപ്പെടുന്നുണ്ട്. കൂടെ കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നിയമകാര്യങ്ങൾ പഠിക്കുന്നതിൽ പിണറായി സർക്കാരും സ്റ്റാലിൻ സർക്കാരും വലിയ പിറകോട്ടാണ്. എന്തായാലും ഈ കേസിനെതിരെ ബേബി ഗിരീഷ് നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMK സർക്കാരിന് ഒരു ഭീഷണി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി K പൊന്മുടിയെയും ഭാര്യ P വിശാലച്ചിയെയും മദ്രാസ് ഹൈക്കോടതി ചൊവ്വാഴ്ച ശിക്ഷിച്ചു. 2016 ശിക്ഷയുടെ അളവ് ഡിസംബർ 21-ന്, അതായത് നാളെ പ്രഖ്യാപിക്കും. 2011 അനധികൃത മണൽ ഖനനവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ജൂലൈയിൽ പൊന്മുടിയെയും അദ്ദേഹത്തിന്റെ മകൻ കള്ളക്കുറിച്ചിയിൽ നിന്നുള്ള MP Gautam സിഗമണിയെയും പൊന്മുടിയെയും മകനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. 2006-നും 2011-നും ഇടയിൽ ഖനി ധാതു വകുപ്പ് മന്ത്രിയായിരിക്കെ Ponmudi Tamil Nadu mineral concession act അനുസരിച്ച് ലംഘിച്ചുവെന്ന് ED ആരോപിക്കുന്നു. വാനൂർ ബ്ലോക്കിലെ പൂത്തുറയിൽ പൊന്മുടി അനധികൃത ചെങ്കണൽ ക്വാറി അനുവദിച്ചതായും കുറ്റപ്പെടുത്തി. 28.37 കോടി അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അദ്ദേഹത്തിനും ഭാര്യയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും DMK സർക്കാരിൽ ഖനി ധാതു വകുപ്പ് മന്ത്രിയായിരുന്ന സമയവുമായി പൊരുത്തപ്പെടുന്നതാണ്. കേരളത്തിലെ നമ്മുടെ പിണറായി സഖാവും സ്റ്റാലിൻ കൂട്ടുകെട്ടിൽ പല അഴിമതിയുടെയും കച്ചവട തന്ത്രങ്ങളിൽ പങ്കാളിയാണെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. സംസ്ഥാനത്തെ വില്ലുപുരം ജില്ലക്കാരനായ പൊന്മുടി PhD നേടിയിട്ടുണ്ട്. കുറച്ചു കാലം പ്രൊഫസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് DMKയിലേക്ക് ആകർഷിക്കപ്പെട്ടു. 1989 വില്ലുപുരത്ത് നിന്നാണ് അദ്ദേഹം ആദ്യമായി MLA ആകുന്നത്. 6 തവണ MLA ആയ 72-കാരൻ നിലവിൽ കല്ലുറിച്ചി ജില്ലയിലെ തിരുക്കോയിലൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. വില്ലുപുരം കല്ലാക്കുറിച്ചി ബെൽറ്റിൽ ഗണ്യമായ സ്വാധീനമുണ്ട് ഇയാൾക്ക്. ന്യൂനപക്ഷ വോട്ടുകൾ DMKയിലേക്ക് എത്തിക്കുന്നതിലും അദ്ദേഹം പ്രധാനിയായി കണക്കാക്കപ്പെടുന്നു. സുപ്രീം കോടതി ശിക്ഷ ശരിവച്ചാൽ പൊന്മുടിക്ക് മണ്ഡലവും മന്ത്രിസ്ഥാനവും നഷ്ടമാകും. പൊന്മുടിയുടെ കുടുംബം Surya group of educational institutions നടത്തുന്ന ഒരു വിങ്ങാണ്. എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, പോളിടെക്നിക് സ്ഥാപനങ്ങൾ തുടങ്ങി എന്നിവയിലുൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഒരു ശൃംഖല അവർക്ക് സ്വന്തമായിട്ടുണ്ട്. സിഗാമണി ആദ്യമായി MP ആണെങ്കിൽ മന്ത്രിയുടെ മറ്റൊരു മകൻ P Ashok Sigamani ഡോക്ടറും തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റുമാണ്. ഗവർണർ RN രവിയുമായി മന്ത്രി നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം വൈദ്യുതി മന്ത്രിയായിരുന്ന DMK നേതാവ് V Senthil ബാലാജിക്ക് രവി പിരിച്ചുവിടൽ കത്തയച്ചതാണ് ഏറ്റവും പുതിയത്. മികച്ച ജോലി സാധ്യതകൾക്കായി യുവാക്കൾ ഹിന്ദി പഠിക്കണമെന്ന രവിയുടെ 2022 മെയ് മാസത്തിലെ പ്രസ്താവനയോട് പ്രതികരിച്ച പൊന്മുടി പറഞ്ഞു, തമിഴ്നാട് ഇംഗ്ലീഷും തമിഴും മാത്രമാണ് പ്രധാനമായി കണക്കാക്കുന്നത്. ഹിന്ദി പഠിച്ചാൽ ജോലി ലഭിക്കുമെന്ന് പറയുന്നവരുണ്ട്. നമുക്ക് കിട്ടിയോ? നമ്മുടെ സംസ്ഥാനത്ത് കോയമ്പത്തൂരിൽ പോയി നോക്കൂ, പാനിപൂരി വിൽക്കുന്ന ആളുകൾ അവരെല്ലാം ഹിന്ദി സംസാരിക്കുന്നവരാണ്. അദ്ദേഹം പറഞ്ഞതാണ്. ഇത്രയേറെ വിവരമില്ലാത്തവർ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഹിന്ദി പഠിച്ചാൽ ചിലപ്പോൾ രാജ്യസ്നേഹം വന്നുപോയാൽ പിന്നെ ഈ തലമുറയും ഇനിയുള്ള വരാൻ പോകുന്ന തലമുറയും ഒക്കെ BJP ആയാലും ഒന്ന് ഭയന്നിട്ടാവും കേരള തമിഴ്നാട് സർക്കാരുകൾ അങ്ങനെ പറയുന്നത്.